കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ആഗ്രഹ സാഫല്യത്തിനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരാൾ നമ്മുടെ കമന്റ് ബോക്സ് ചോദിച്ച ചോദ്യമാണ്. ആഗ്രഹ സാഫല്യത്തിന് ഈ മന്ത്രം നിത്യം ജപിച്ച് നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അന്നേരം ആൾക്കാർക്കൊരു ചിന്തയുണ്ടാവും, നിത്യം കൊളുത്തുമ്പോഴേ വീട്ടിലെ അശുദ്ധികൾ, ആശൗചം എന്ന് വെച്ചാൽ പുലവാലായ്മകൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പുലവാലായ്മ വന്നു കഴിയുമ്പോൾ ചെയ്യേണ്ട, വീട്ടിലെ അശുദ്ധി വരുമ്പോഴും ചെയ്യേണ്ട, അല്ലാത്ത ദിവസങ്ങൾ നമുക്ക് ചെയ്യാം. ഞാൻ ഈ പറയുന്ന കാര്യം ഏറ്റവും കുറഞ്ഞ നാൽപ്പത്തിയൊന്ന് ദിവസം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇടയ്ക്ക് പുലവാലായ്മകളോ അശുദ്ധികളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണമെന്നില്ല. അതിൽ വിളക്ക് കത്തിക്കുമ്പോൾ നെയ്വിളക്ക് മൂന്ന് വിളക്കായിട്ട് വേണം കത്തിക്കാനായിട്ട്. ഒന്ന് ചെറിയ നിലവിളക്ക്, രണ്ട് കൊടിവിളക്ക്, മൂന്ന് ലക്ഷ്മി വിളക്ക്. ഇത് മൂന്നിലും നെയ്വിളക്ക് നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ച് കിഴക്കോട്ട് ദർശനമായിട്ട് ഇരുന്ന് പൂജാമുറിയാണെങ്കിൽ പൂജാമുറിയിൽ നിലത്ത് ഇരിക്കാൻ പാടില്ല. ഒന്നുകിൽ തടുക്കോ പായോ അല്ലെങ്കിൽ ആവണിപ്പലകയോ ഉണ്ട് ആവണിപ്പലകയോ മേലിരുന്നിട്ട് വേണം നമ്മൾ ജപിക്കാനായിട്ട്. ജപിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് മറ്റാരുമല്ല, രുദ്രാവതാരം ഹനുമാൻ സ്വാമി, ശ്രീരാമഭക്തനായിട്ടുള്ള ഹനുമാൻ സ്വാമിയാണ് പ്രാർത്ഥിക്കേണ്ടത്. വായുപുത്രൻ, വായുവേഗത്തെ നമ്മുടെ വിഷയങ്ങളൊക്കെ മാറുന്നതിനായിട്ട് ഹനുമാൻ ചാലിസ എന്നൊരു പുസ്തകമുണ്ട്, പുസ്തകക്കടകളിലൊക്കെ കിട്ടും. ആ അതിൻ്റെ മലയാളം പകർപ്പുമൊക്കെ ഉണ്ട്. അത് പറ്റുമെങ്കിൽ അതിൻ്റെ ആ മുഴുവനും അല്ലെങ്കിൽ ഓരോ ദിവസമായിട്ട് ഓരോ ഭാഗമായിട്ട് വായിച്ച് തീർക്കുക. എത്ര ദിവസം കൊണ്ടത് വായിച്ച് തീർത്ത് അടുത്ത വീണ്ടും ആരംഭിക്കുക. വായിച്ച ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പാടില്ല. ഏറ്റവും അവസാനത്തെ ഭാഗം വായിക്കുമ്പോഴും തുടക്കം ഒരു ശകലമെങ്കിലും ഒരു വരിയെങ്കിലും ഒന്ന് വായിച്ചു വെക്കണം. കാരണം അവസാനിക്കുന്നില്ല എന്നുള്ള സങ്കല്പത്തിൽ. അത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴേ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ വെക്കാം, അതേ മാലയിടാം, അതിൽ ചന്ദനവും കുങ്കുമൊക്കെ ചാർത്താം, വീട്ടിലുള്ള എന്തെങ്കിലും പുഷ്പങ്ങളൊക്കെ ഉണ്ട് പറിച്ചു വെക്കാം, നിറകുടം ചെറിയ കുടത്തിനകത്ത് നിറച്ച് വെള്ളം നിറച്ച് വെക്കാം, അദ്ദേഹത്തിന് എന്തെങ്കിലും നിവേദ്യങ്ങളെല്ലാം വെക്കണമെങ്കിൽ വെക്കാം. ഇതൊക്കെ വെച്ചതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ ഇരട്ടി ഫലമായിരിക്കും അത്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ഇത് ജപിച്ചതിന് ശേഷം വേണം. അല്ലാതെ നമ്മൾ വിളക്ക് കത്തിച്ചാൽ ഉടനെ നമ്മുടെ ഭഗവാനെ എനിക്ക് കാറിലല്ല ബൈക്കില്ല ലോട്ടറി ഇല്ല ഇങ്ങനെ കിടന്ന് കരയും പ്രാർത്ഥിക്കരുത്. നമ്മൾ ആദ്യം ഇതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ശരീരശുദ്ധി ചെയ്ത് വന്ന് കാലും മുഖമൊക്കെ വൃത്തിയായിട്ട് കഴുകി ഭസ്മം തൊട്ട്, അത് ത്രയോദശി, ത്രയോദശി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, പ്രദോഷം. പ്രദോഷമാകുമ്പം വൈകുന്നേരം ഭസ്മം നനച്ചു തൊടണമെന്നാണ് പറയുന്നത്. നനച്ച് ത്രിപുണ്ട്രകമായിട്ട്, അതായത് മൂന്ന് പേരിൽ നനച്ച് തൊട്ട് വേണം നമ്മൾ ജപിക്കാനായിട്ട്. കാരണം രുദ്രാവതാരം ശിവന്റെ അവതാരമായിട്ടാണ് ഹനുമാൻ സ്വാമി പറയുന്നത്. അപ്പൊ ആ പ്രദോഷ ദിവസമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്ന കൂടുതൽ ഫലമായിരിക്കും. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും മനപ്രയാസങ്ങളും മനക്ലേശതകളും വരാനിരിക്കുന്ന ഐശ്വര്യങ്ങളും വരാനിരിക്കുന്ന ഐശ്വര്യങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന അവസ്ഥകളും എല്ലാം ഭഗവാനോട് തുറന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മറ്റു തടസ്സങ്ങൾ ഒന്നും പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കിണറാ, ആ കിണറ്റില് പല കാര്യങ്ങളും ശരിയാണെങ്കിലേ വെള്ളം കിട്ടത്തുള്ളൂ ഇല്ലയോ? നല്ല ഉറവ് വരണം, മഴവെള്ളം ശേഖരിക്കാൻ പറ്റണം, കിണർ നല്ലതായിരിക്കണം, അഴുക്കുകളൊന്നും പാടില്ല, ശത്രുക്കൾ ആരെയും കൊണ്ട് മൂടിയിടുക, വേസ്റ്റ് ഇടുക, ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഭാഗത്ത് നെഗറ്റീവ്സ് ഒന്നുമില്ല എന്ന് പൂർണ്ണമായിട്ട് ഉറപ്പാക്കിയതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ ഹനുമാൻ ചാലിസ ജപിച്ചു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമി പ്രസാദിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും ശരവേഗത്തിൽ വായുവേഗത്തിൽ നമുക്കത് സാധിച്ചെടുക്കാൻ പറ്റും. സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ മന്ത്രങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കൂടുതൽ അറിവുകളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.